എനിക്കിന്നേ ഒരു മിനിറ്റ്, ഞാൻ ഇച്ചിരി നീങ്ങിയിരിക്കട്ടെ. തൊട്ട് കഴിഞ്ഞാൽ അത് വീണ് പോകും, അതുകൊണ്ട് ഞാനിങ്ങനെ നീങ്ങിയിരുന്നാണേ. സോ എനിക്കിന്ന് പറയാനുള്ളത് ഒരു കഥയാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ പാർട്ട് 2 ആയിട്ട് നിങ്ങളിത് കാണണം. സെയിം സാരി ബ്ലൗസ് <laughs> സെയിം ദിവസം തന്നെ എടുത്തിട്ട് നാളെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുള്ളൂ. പാർട്ട് 2 ആയിട്ടാണ് ഇന്നലെ പറഞ്ഞതിൻ്റെ പാർട്ട് 2. ഇന്നലെ പറഞ്ഞ ഞാൻ നിർത്തി എങ്ങനെയൊക്കെയാണ് നമ്മൾ ഫിനാൻസ് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയാണ്. ആരെ പറ്റിയാണെന്നറിയോ? ആരാണെന്ന് നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ let me just narrate that life story of that girl. ഒരു പെൺകുട്ടി, ഒരു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചുപോയി ആ കുട്ടിയുടെ. അപ്പോൾ പെട്ടെന്ന് അമ്മ മരിച്ചു പോകുമ്പോൾ എന്താണ് സംഭവിക്കുക? യങ് ആയിട്ടുള്ള അച്ഛൻ വേറെ കല്യാണം കഴിക്കും അല്ലേ? ആ അച്ഛൻ വേറെ കല്യാണം കഴിച്ചു. അച്ഛനും രണ്ടാനമ്മയായിട്ട് വേറെ സ്ഥലത്ത് എന്തോ ഒരു ഹോട്ടലൊക്കെ നടത്തി ജീവിക്കുകയാണ്. ഈ 1.5 വയസ്സുള്ള കുട്ടി, 2-3 വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ചെന്ന് തോന്നുന്നു അച്ഛൻ വേറെ. അപ്പോൾ ഈ 3 വയസ്സ് മുതൽ അച്ഛമ്മയുടെ അമ്മയുടെ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അമ്മയുടെ അമ്മയുടെ പേരിൽ ഒരു സ്മോൾ പ്ലോട്ടൊക്കെ ഉണ്ട്, 10-20 സെൻറ്റ് സ്ഥലവും വീടും ഒക്കെ ഉണ്ട്. സാധാരണ ഒരു വീടുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് 9ാം ക്ലാസ് വരെ പഠിച്ചേ ഉള്ളൂ. അപ്പോഴേക്കും അച്ഛമ്മ, അവർ ജീവിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തൊടിയിൽ എല്ലാം നടും, കാച്ചിൽ, ചേമ്പ്, ഇപ്പോൾ കപ്പ, പിന്നെ അച്ചിങ്ങ പയറ്, പിന്നെ കുറച്ച് തെന്നമരം, തെങ്ങ് എല്ലാം ഉണ്ട്. ഇത് പിന്നെ അവിടെ ഈ കായലോര പ്രദേശമാണ്, ആലപ്പുഴ തീരപ്രദേശത്തൊക്കെയാണ് വീട്. അപ്പോൾ അവിടെ നിന്നും ഇഷ്ടംപോലെ ആളുകൾ ചെമ്മീൻ എല്ലാം, ചെറിയ തെള്ളി ചെമ്മീനൊക്കെ ഇല്ലേ, പിടിച്ച് ഇങ്ങനെ വിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അത് പിടിച്ച് ഇവർക്ക് കൊണ്ട് കൊടുക്കും, അവരിരുന്ന് കിള്ളി കൊടുക്കും. അങ്ങനെ അതിൻ്റെ പൈസ കിട്ടും. പിന്നെ അതിൻ്റെ ഈ ചപ്പ് ചവറെല്ലാം ഇട്ടിട്ടാണ് അവർ തെങ്ങിൻ്റെ തടം എടുക്കുന്നതൊക്കെ. തെങ്ങിൻ്റെ തടം എടുത്തിട്ട് ഈ അമ്മയും ഈ അമ്മൂമ്മയും മകളും കൂടിയാണ് ഇതെല്ലാം, ഈ കൊച്ചുമോളും കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അമ്മൂമ്മ ഓരോരോ കാര്യങ്ങൾ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കും അത്രേ. കുറേ ഇങ്ങനത്തെ ഇങ്ങനെ നമ്മൾ പറയുന്ന ഈ വിസ്ഡം ആയിട്ടുള്ള കാര്യങ്ങളില്ലേ, താണ നിലത്തെ നീരോടു, ഇരുന്നിട്ടേ കാല് നീട്ടാവുള്ളൂ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ കുട്ടിക്ക് ഈ അമ്മമ്മ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ സൂക്ഷിച്ചും കണ്ടും ജീവിക്കണം പെൺകുട്ടിയായതുകൊണ്ട്. അങ്ങനെ ആ കുട്ടി ജീവിച്ച് വരുന്ന സമയത്ത് പിന്നെ ഈ തടത്തിലൊക്കെ അവർ പയറിടും അത്ര, പയറിടും, അച്ചിങ്ങ പയറ്. അപ്പോൾ അതിൽ നിന്നൊരു പിടി അങ്ങോട്ട് കൊടുക്കുമ്പോൾ 5 രൂപ കിട്ടും. അങ്ങനെയൊക്കെ അവർ ജീവിച്ചു. കുറേ നാളുകൾ കഴിഞ്ഞ് 9ാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും ഈ അമ്മൂമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന്, അവരുടെ ആ ഒരു പ്രായമുള്ള സ്ത്രീയല്ലേ, അവരങ്ങനെ ഒന്ന് പതുക്കെ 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 അവർ ഡിക്ലൈൻഡ് ആവാൻ തുടങ്ങി. അപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ചെമ്മീൻ കിള്ളണ ഫാക്ടറിയിൽ ജോലിക്ക് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന പണം കൊണ്ടുവന്നിട്ട് വേണം അമ്മൂമ്മയ്ക്ക് മരുന്നൊക്കെ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഒരു നാൾ അമ്മൂമ്മ കടന്നു പോവുകയാണ്. ഈ കുട്ടി വളരെ യങ്ങാണ്, 10ഓ 18ഓ വയസ്സേ ഉള്ളൂ. എങ്ങനെ ഈ വീട്ടിൽ തന്നെ താമസിക്കും? ആ അച്ഛൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം ചെന്ന് നിന്നു. അങ്ങനെയൊക്കെ എല്ലാവരും മുറുമുറുക്കാൻ തുടങ്ങി അമ്മയൊക്കെ. ഏത് രണ്ടാനമ്മയല്ലേ, അവിടെ ഒരു മകനും ഉണ്ടെന്ന് തോന്നുന്നു. I mean ആ രണ്ടാമത്തേതിൽ. അപ്പം അച്ഛനും വലിയ കാര്യമൊന്നും കാണിക്കുന്നില്ലേ കുട്ടീനെ. അപ്പം ഇതെന്ത് ചെയ്യും? അപ്പം ഈ വീടുണ്ട്, പക്ഷെ തനിയെ താമസിക്കാനുള്ള ഒരു തൻ്റെ ഇടം വന്നിട്ടില്ലല്ലോ. അപ്പം ഈ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ഈ കുട്ടി ചെന്ന് ശരണടിയാണ്. അപ്പോൾ ആ വലിയച്ഛൻ കുറച്ച് നല്ലൊരു മനുഷ്യനായിരുന്നു തോന്നുന്നു. അപ്പോൾ അയാൾ പറയും, നീ ഇവിടെ നിന്നോ, പക്ഷെ എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊക്കെ കുറച്ച് പൈസ കൊടുക്കണമായിരുന്നിരിക്കും. അത് മറ്റേ അത് അത്രയും എനിക്ക് ഓർമ്മയില്ല കേട്ടോ കുട്ടി കഥ പറഞ്ഞപ്പോൾ. ഞാനിത് ഗ്യാദർ ചെയ്ത് വെച്ചതാണേ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ കുട്ടിക്ക് കല്യാണം വരുമ്പം ഇവിടെയൊക്കെ ഭീമമായ തുകകളും ഇതൊക്കെയല്ലേ ചോദിക്കണേ. പിന്നെ ആരും നോക്കി നിന്ന് നടത്താനും പിടിക്കാനും ഒന്നുമില്ല. ഇതിൻ്റെ അയൽവക്കത്തുള്ള ഒരു ചേച്ചി, ഒരു സ്ത്രീ രാജസ്ഥാനിലേക്ക് വിവാഹം കഴിച്ചു പോയിട്ടുണ്ട്. രാജസ്ഥാനിലെ നിങ്ങൾ അറിയാവോ നിങ്ങൾക്ക് രാജസ്ഥാനിൽ എങ്ങനെയാണെന്ന്? ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടണമെങ്കിൽ കാശ് അങ്ങോട്ട് കൊടുക്കണം, സ്ത്രീകൾക്ക് ഡൗറിയല്ല അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ അവിടെ ആർക്കും പൈസ കൊടുത്ത് ആരും പെണ്ണിനെ കെട്ടാനായിട്ടൊന്നും നോക്കൂല, ഈ പൈസ ഈ അധികം ഇല്ലാത്ത ആണുങ്ങൾ. അപ്പോൾ അവർക്ക് ഇവിടെ കേരളത്തിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെന്ന് മനസ്സിലായിട്ട് ഒരാൾ ഇവിടുന്ന് പെണ്ണിനെ കിട്ടി ഭാഗ്യത്തിന്. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞിട്ട് അയാളുടെ ആ സ്ത്രീയുടെ അനുജന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ കുട്ടിയെ വിവാഹം കഴിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയാണ് വലിയച്ഛൻ. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിൻ്റെ കയ്യിലുള്ള ഈ സ്വത്ത് വിറ്റിട്ട്, ഇത് രാജസ്ഥാനിലേക്ക് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് സ്വത്ത് വിറ്റിട്ട് ആ പണം കൊണ്ട് കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഈ കുട്ടീനെ ഏതോ ഒരു കോട്ടയൊക്കെ കഴിഞ്ഞ് പോകണമെന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശത്തേക്ക് വിടുകയാണ്. അപ്പോൾ അവർക്ക് അവിടെ രാജസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3-4 ഏക്കർ സ്ഥലമൊക്കെ ഉള്ള ആളുകളെ ഉണ്ടാവുള്ളൂ എല്ലാവർക്കും. കാരണം അവർക്ക് അതിനകത്ത് പയറ് കൃഷികളൊക്കെ ചെയ്യും, പയർ പറഞ്ഞാൽ പല കൃഷികൾ അതിനകത്ത് ചെയ്യും. അതിൽ നിന്നും ഒരു എന്താ പറയുക, ഒരു ഭാഗം അവരെടുത്ത് ഭക്ഷിക്കും. പിന്നെ ഇഷ്ടംപോലെ പശുക്കളുണ്ടാവും ഒരു വീട്ടിൽ. അപ്പം ഈ മരുമക്കളായിട്ട് ചെല്ലുന്നവർ ഈ മാട് പണിയാണ്, മനസ്സിലായോ? അവരുടെ കയ്യിൽ 10 പൈസയും ഉണ്ടാവില്ല. അപ്പം ഈ കുട്ടിക്ക് പക്ഷേ അവിടെ അടുത്തൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. ഏത് ഫങ്ഷൻസിന് ചെന്നാലും ഒരു കൂറപ്പുടവ കൊടുക്കും. അത്ര നല്ല സ്റ്റൈലുള്ളതൊന്നും ആയിരിക്കില്ല. പക്ഷേ ഈ കൊച്ച് എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുപോയ ഒരു തുണി പോലും വാങ്ങിച്ചു കൊടുത്തില്ല അതിന്. അതാണ് പറഞ്ഞു വരുന്നത്. കൊണ്ടുപോയ ബ്ലൗസ് അഴിച്ചിട്ട് അത് വെച്ച് ബ്ലേഡ് വെച്ചത് മുറിച്ചു അത്ര. എന്നിട്ട് കൈകൊണ്ട് തുന്നി ആണ് അത് ഡ്രസ്സ് ഇട്ടിരുന്നത്. ചുരിദാറോ ബ്ലൗസൊക്കെ ആ കിട്ടിക്കൊണ്ടിരുന്ന തുണി കൊണ്ട്. എന്തൊരു ലൈഫായിരുന്നിരിക്കും അല്ലേ. പിന്നെ അങ്ങനെ നോക്കിയപ്പോൾ ഇതിന് ഈ ഹാൻഡ് മെഷീൻ ഒരെണ്ണം മേടിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. ഇതെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പശുക്കളുണ്ടല്ലോ, ഏതോ ഒരു ടീച്ചറിന് വീട്ടിൽ കൊണ്ടുപോയി ഇത് പാല് കൊടുത്ത് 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 കുറച്ച് പൈസയായി വന്നപ്പോഴേക്കും പൈസ മേടിക്കാൻ ചെന്നപ്പോഴേക്കും അത് ഇതിൻ്റെ ചേട്ടച്ചാർ, അതായത് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിന്ന്. എങ്ങനെ സഹിച്ചിട്ടുണ്ടാവില്ല അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു പൈസയാവുമല്ലോ എന്നോർത്ത്. കാരണം ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ പണിയെടുക്കുക, ഭക്ഷണം കഴിക്കുക, ഇത് തന്നെ. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഇനി അടുത്തത് എന്താ മാർഗം? അപ്പോൾ ഇതെന്തോ ചെയ്തു, തൈരാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിൽ ഇങ്ങനെ വെച്ച് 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 അതിൻ്റെ ക്രീം എന്തൊക്കെയോ എടുത്ത് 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 എടുത്തെടുത്ത് നല്ല നെയ്യുണ്ടാക്കി. നെയ്യുണ്ടാക്കിയിട്ട് ഈ സ്കൂളിൽ കൊണ്ടുപോയി വിൽക്കാൻ തുടങ്ങി. ഈ ടീച്ചേഴ്സിനോ ആർക്കാണെങ്കിലോ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് എമൗണ്ട് കിട്ടും. അത് കൂട്ടി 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 വെച്ച് ഇതൊരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു. ആലോചിച്ച് നോക്കൂ, എനിക്ക് അങ്ങോട്ടുണ്ടല്ലോ, എനിക്ക് എൻ്റെ രോമമൊക്കെ എഴുന്നേറ്റ് നിന്നു അതിൻ്റെ കഥ കേട്ടിട്ട്. പിന്നെ അവിടെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് പ്ലോട്ട് പോലെ കുറച്ച് സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കണ്ടേ, അതിലൊക്കെ വാഴയോ എന്താണ്ടൊക്കെ നട്ട് അതിൽ നിന്നും പൈസ ഉണ്ടാക്കി. ഓ, ഭയങ്കര ശ്രമശാലിയായിട്ടുള്ളൊരു പെൺകുട്ടി. അങ്ങനെ ഇരിക്കെ ഈ കുട്ടിയുടെ ഈ അച്ഛനുണ്ടല്ലോ, ആദ്യം കല്യാണം കഴിച്ചു പോയ അച്ഛൻ മരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് അവിടെ നിന്ന് ആ അച്ഛനും അമ്മയൊക്കെ, അച്ഛനൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ ആ കുട്ടി ആ കൂട്ടുകുടുംബത്തിൽ നിന്ന് വരികയാണ്. വന്നു കഴിഞ്ഞിട്ട് ആ രണ്ടാനമ്മ, അവർ വേറെന്തോ ക്രിസ്ത്യൻസ് ഇതിൽ ആണെന്ന് തോന്നുന്നു ഇപ്പോൾ ജീവിക്കുന്നത്. ഈ കുട്ടി ആ വീട്ടിലൊരു ദിവസം പോലും തങ്ങാൻ സമ്മതിച്ചില്ല. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കുട്ടി ഇപ്പോൾ എന്താ ചെയ്തിരിക്കണേന്ന് അറിയോ? ഒരു തരക്കേടുമില്ല ചെയ്തതിൽ. കുട്ടി പോയിട്ട് ആ അച്ഛൻ മരിച്ചു പോയല്ലോ, അച്ഛൻ്റെ സ്വത്തിന് വേണ്ടിയിട്ട് കേസ് കൊടുത്തു. പാർട്ടിഷൻ അവകാശമുണ്ടല്ലോ എല്ലാവർക്കും. കുറച്ചെങ്ങാണ്ടുള്ളൂ, 4-5 സെൻറ്റ് ഉള്ളെങ്കിലും അതിൽ എത്രയാ ഇപ്പോൾ 10-20 ലക്ഷം കിട്ടിയാലും അത് മൂന്നായിട്ട് പങ്കുവെച്ചേ പറ്റുള്ളൂ. അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഇതിന് ജീവിക്കണ്ടേ? അപ്പോൾ രാജസ്ഥാനിൽ നിന്ന് അത് തിരിച്ചു വരികയാണ് ഈ ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് ഇതിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നൊരു വീടെടുത്ത് കൊടുത്തു. വീടെടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ട്സിനെ ഫേസ്ബുക്ക് വഴി ഇത് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഫേസ്ബുക്കൊക്കെ എങ്ങനെയാണ് തുടങ്ങിയതെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ആരൊക്കെയോ ഒരു മൊബൈൽ ഡൊണേറ്റ് ചെയ്ത് കൊടുത്തു ഇതിൻ്റെ ഹസ്ബൻഡിന്. അപ്പോൾ ഇവർ രണ്ടുപേരും മാറി മാറി ഫേസ്ബുക്ക് എടുക്കുകയും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഇത് അങ്ങനെയാണ് പുറം ലോകം മനസ്സിലായതെന്ന്. ഫേസ്ബുക്കിൻ്റെ ഒരു ഗുണമാണ്. ആ കൊച്ചി എംപവേർഡായി മക്കളെ. എന്നിട്ട് അവർ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുപിടിച്ച് ആ നാട്ടിൽ നിന്ന്, ആ രാജസ്ഥാൻ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ, ഏതോ ഒരു ഗ്രാമത്തിൽ നിന്നാണേ തിരിച്ച് ഇവിടേക്ക് വാന്ന് പറഞ്ഞ് ഇവിടെ കേരളത്തിലുള്ളൊരു കുഞ്ഞു ഗ്രാമത്തിൽ വന്ന് ആ ഗ്രാമത്തിൽ ആ കുട്ടി ജീവിക്കുകയാണ് കേട്ടോ. ജീവിക്കുമ്പോൾ ഈ വാടക കൊടുക്കാൻ, വളരെ തുച്ഛമായിട്ടുള്ള വാടക കൊടുക്കാനുള്ള പൈസയും ഇയാൾ കൂടെ വന്നു. ഇയാളോട് പറഞ്ഞത് മറ്റേ കേസിൻ്റെ കാര്യത്തിന് വേണ്ടി കുറച്ച് നാൾ ഇവിടെ താമസിക്കണം എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ഇയാൾ കൂടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ വേർപ്പിൻ്റെ അസുഖമാണ്, ഒരു പണിയും ചെയ്യില്ല. കാരണം ഇങ്ങനെ കുറച്ച് വലിയ നല്ല വീട്ടിലെ ആണല്ലോ, അച്ഛനും ഒക്കെ ഗവൺമെൻറ് ജോലിയൊക്കെയാണ് അവിടെ. അപ്പോൾ പിന്നെ ഇവർ പിന്നെ മാടും ഇതുമൊക്കെ ഉണ്ട്, വല്ലവരുടെയും വീട്ടിൽ പണിയെടുത്തുള്ള ശീലമൊന്നും അങ്ങേർക്കില്ല. അപ്പോൾ ഈ കൊച്ച് ഈ തൊഴിലുറപ്പുകാർക്ക് ചായക്കടി ഉണ്ടാക്കി കൊടുക്കും, അതിന് പൈസ കിട്ടും അതിന്. അപ്പോൾ ഈ റെൻറ്റിന് കൊടുക്കാനുള്ള പൈസ ഉണ്ടാക്കണ വിധമാണ് കുട്ടി പറയണത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പോൾ ഈ വാടക കൊടുത്ത പകുതി കൊടുക്കാനൊക്കെ ഉള്ള പൈസ ഇതിൻ്റെ ഗോൾഡ് വെച്ചൊക്കെയാണ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇതിന് ജോലിയുണ്ട്. എന്നിട്ടത് എന്തോ ഇത് ഈ റെൻറ്റ് ഇങ്ങനെ കൊടുത്ത് താമസിച്ചിട്ട് മുതലാവണമില്ല അതിന്. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ചെയ്തിട്ട് പട്ടിണിയും പരിവട്ടമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവാണ്. ഇയാളോട്ട് പണിക്കും പോവില്ല. അങ്ങനെ ഇത് തീരുമാനിക്കുകയാണ്, ആരുടെയെങ്കിലുമൊക്കെ വീട്ടു ജോലിക്ക് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ പൈസ കൂടുതൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് അതങ്ങനെ പോയി തുടങ്ങുമ്പോഴേക്കും ഇയാൾക്ക് മതിയായി. ഇയാൾ തിരിച്ച് രാജസ്ഥാനിലേക്ക് പോയിട്ടോ. ഇപ്പോഴും ആ കുട്ടി നല്ല പോലെ ജോലി ചെയ്ത് മാസം ഇതുപോലെ വീട്ടു ജോലിയാണ് സമ്പാദിക്കുന്നുണ്ട്. ആ കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് സ്വർണ്ണം കൂടി വിറ്റു. ഇപ്പം നല്ല വിലയല്ലേ, ഒരു 5-8 8-9 ലക്ഷം രൂപയോളം കിട്ടി. കുറച്ച് പേരൊക്കെ സഹായിച്ച് ഒരു 10 ലക്ഷം രൂപയിൽ ഒതുങ്ങുന്ന ഒരു 2 ബെഡ്റൂം കുഞ്ഞു വീട് 2 സെൻറ്റിൽ വാങ്ങിച്ച് ആ കുട്ടി ഇപ്പം അതിൽ കുറച്ചും കൂടെ പണികളൊക്കെ ചെയ്യാനുണ്ട്. ആ കുട്ടി അങ്ങനെ ഇനിയും ഒരു വീട്ടു ജോലിയൊക്കെ ചെയ്ത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടു ബി കണ്ടിന്യൂഡ് ആണ് ലൈഫ്. ഭർത്താവ് എന്തോ തിരിച്ച് ഇങ്ങനെ വരുന്നുണ്ട് എന്നൊക്കെ പറയും, വരാൻ പോവാണ്, കൂടെ നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇതാണ് ആഘോഷിക്കേണ്ട സ്ത്രീകളെന്ന് പറയുന്നത്. ഒരാർഭാടത്തിന് ആ കുട്ടി പോകും. ആർഭാടം മീൻസ് ഒരു ചെറിയ ലിപ്സ്റ്റിക് ഇടുക, ഒന്ന് മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആക്കുക, അതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം മിടുക്കി ഒരു പെൺകുട്ടി. നിങ്ങൾ ഈ കഥ കൊണ്ട് നിങ്ങൾക്കും ഒരു പ്രചോദനം ഉണ്ടാവണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, സ്വന്തം കാലിൽ, അത് 9 വരെ പഠിച്ചുള്ളൂ എന്നും പറഞ്ഞ് എവിടെയെങ്കിലും പോയി കുത്തിയിരിക്കുന്നുണ്ടോ? ഒരു മടിയില്ലാതെ ആളുകളുടെ അടുക്കളയിൽ ജോലി ചെയ്യുന്നത് കണ്ടോ? അങ്ങനെയൊക്കെ അങ്ങ് ചെയ്യുക. പിന്നെ വരവ് അറിഞ്ഞ് മാത്രം ചെലവ് ചെയ്യുക. നമ്മൾക്ക് ഇപ്പം ഒരു 30,000 40,000 രൂപയുണ്ട് ശമ്പളമെങ്കിൽ അതിൽ ഈ 40 രൂപയിൽ കൂടുതലും 80,000 രൂപയും ചിലവാക്കി ജീവിക്കുന്ന ടീംസൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്ലോ ഓഫ് മണി ചിലപ്പോൾ നിന്ന് പോകും. കാരണം മൈനസിലാണ് എപ്പോഴും ആ ഫ്ലോ ഓഫ് മണി നടക്കുന്നത്. അവിടെ 40 രൂപ വരുന്നവർക്ക് 25 രൂപയാണ് അവർ ചിലവാക്കുന്നുള്ളൂ, 25,000 രൂപയാണ് ചിലവാക്കുന്നുള്ളെങ്കിൽ ഒരു പോസിറ്റീവ് ചിഹ്നത്തിലല്ലേ അത് നിൽക്കുക. ഇത് 40,000 രൂപ കിട്ടുന്നവർക്ക് 80,000 രൂപയിലാണെങ്കിൽ നെഗറ്റീവ് ചിഹ്നത്തിലല്ലേ നിൽക്കുക. അപ്പോൾ എന്താവും, നമ്മൾക്ക് ആ എനർജി ഫ്ലോ കുറയും. അതൊരു സെൻ പ്രിൻസിപ്പിളാണ്. കെൻ ഹോണ്ട എന്ന് പറഞ്ഞിട്ട് ഹാപ്പി മണി, മഞ്ഞ കളറിലൊരു ബുക്കാണ്, നിങ്ങൾ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഹാപ്പി മണി മലയാളത്തിലും ഉണ്ട് തോന്നുന്നു അത്. അത് ഒന്ന് വാങ്ങിച്ചോളൂ. ആ പൈസയുടെ മനഃശാസ്ത്രം ഞാൻ വേറെ പറഞ്ഞില്ലേ, സൈക്കോളജി ഓഫ് മണി. ഇത് സന്തോഷമുള്ള മണി എന്നായിരിക്കണം, ഹാപ്പി മണി കേട്ടോ, കെൻ ഹോണ്ടയുടെ. അതൊന്ന് നിങ്ങൾ വാങ്ങിച്ച് വായിക്കൂ. എങ്ങനെയായിരിക്കണം നമ്മൾ പൈസയെ ട്രീറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ നിങ്ങൾ എപ്പം നോക്കിയാലും മുഖം വീർപ്പിച്ചിരിക്കുകയാണ്, ഓ ഇങ്ങനെ അങ്ങനെ വന്നാൽ പിന്നെ അയാൾ പിന്നീട് വരുമോ? അത് തന്നെയാണ് പണവും. നിങ്ങൾ എപ്പം നോക്കിയാലും ഇത് തികയണ, അയ്യോ എന്ത് ചെയ്യും എന്ത് ചെയ്യും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ വന്ന പണത്തിന് തന്നെ ദേഷ്യം തോന്നും, ഇത് എന്തുവാ ഇത്, നമുക്കെന്നാ തിരിച്ചു പോയേക്കാന്ന് കരുതി അവരുടെ മനസ്സിൽ തന്നെ ഉണ്ടാക്കും അങ്ങനെ ഒരു വികാരം. എന്ത് കണ്ടാലും നമുക്കത് വാങ്ങിക്കാൻ നോക്കും. അതൊരു സ്പെൻഡിങ് കൾച്ചറായി പോകും. നമ്മൾ എന്തും എപ്പോഴും എങ്ങനെയും നമ്മുടെ പേഴ്സണിൽ നിന്ന് ഇങ്ങനെ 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 കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സ്പെൻഡിങ് മാത്രമേ നടക്കുകയുള്ളൂ, ഇങ്ങോട്ടുള്ള ഇൻപുട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. സോ ഇതൊക്കെ ഓരോരോ എന്താ പറയുക ടെക്നിക്സ് ആണ് കേട്ടോ. ഞാൻ ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞത് അതിൻ്റെ ഉത്കൃഷ്ടത കണ്ടോ അല്ലേ? അതേപോലെ ആയിരിക്കണം ഓരോ മനുഷ്യരും. അവർ ചെറിയ രീതിയിലാണ് ചെയ്തതെങ്കിലും ആ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട്, ആ അമ്മൂമ്മ പഠിപ്പിച്ച ആ പാഠം ഉൾക്കൊണ്ട് ആ കുഞ്ഞ് ജീവിക്കുന്നത് കണ്ടോ അല്ലേ? സോ അതേപോലെ എന്ത് പണം നമുക്ക് കിട്ടാനുണ്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് അവരുടെ എന്തോ പ്രോപ്പർട്ടിയിൽ 2 സെൻറ്റ് എന്തോ പഴയ പ്രോപ്പർട്ടി വിറ്റതിൽ ഇതിൻ്റെ പേരിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഗവൺമെൻറ് ഡിജിറ്റൽ സർവേയിൽ അതെന്തോ അക്വിസിഷനിൽ പെട്ടിട്ടുണ്ട്, റോഡിൻ്റെ ഏതാണ്ട് ഇതിൽ. ആ കുട്ടി അതിൻ്റെ പിന്നാലെ നടക്കുകയാണ് ഇപ്പോൾ. കാരണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളക്ടർ ഓഫീസിൽ പോകണം, ഇത് എഴുതി കൊടുക്കണം, എല്ലാം ചെയ്യണം. ഞാൻ അറിയുന്ന ഒരാളായതുകൊണ്ട് ഞാൻ അതിന് വേണ്ടുന്ന എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് കിട്ടിക്കോട്ടെ, പാവം കുട്ടി, ആരാണ് അതിനെ അവരെയൊക്കെ സംരക്ഷിക്കാനുള്ളത് അല്ലേ? ദൈവം മാത്രം, യൂണിവേഴ്സ്. പക്ഷെ ഇറങ്ങി പുറപ്പെടുമ്പോൾ എന്നെ പോലുള്ള ആളുകളൊക്കെ വഴിയിൽ കണ്ടുമുട്ടുന്നത് കണ്ടോ? എവിടെയോ ജീവിത പോകുന്ന പോക്കിൽ എന്നെ കണ്ടുമുട്ടിയില്ലേ? ചെറിയ ചെറിയ ഫിനാൻഷ്യൽ ഹെൽപ്പൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാനും ചെയ്യും. അപ്പോൾ അവർക്കത് എന്താ പറയുക, എപ്പോഴും കൈനീട്ടിക്കൊണ്ടിരിക്കുന്നതും ഇഷ്ടമല്ലാത്തൊരു കുട്ടി കേട്ടോ. അതുകൊണ്ട് you should be a giver. അപ്പം നാളെ ഒരു ദിവസം ഈ കുഞ്ഞും ചിലപ്പോൾ ഒരു ബേക്കറി തുടങ്ങുമോ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ തുടങ്ങുമോ ഒക്കെ ചെയ്തിട്ട് പിന്നെ 10 പേർക്ക് അങ്ങോട്ട് കൊടുക്കും. ഇത് നോക്കിക്കോ നിങ്ങൾ, ഞാൻ പറയാം, 10 വർഷം കഴിയുമ്പോൾ ആ കുട്ടിയുടെ കഥ ഞാൻ വന്ന് പറയുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ടെങ്കിൽ if everything goes well I will just come and tell you this. 10 കൊല്ലമൊന്നും വേണ്ട അല്ലേ, ഇങ്ങനെയൊക്കെയുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകളുള്ള ആൾക്കാർ മുന്നേറാൻ വേണ്ടിയിട്ട് അല്ലേ. പിന്നെ അതേപോലെ തന്നെ ഇല്ലേ, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ പണത്തിനോട് ആഗ്രഹമൊന്നുമില്ലാത്തൊരു ജന്മമാണ് കേട്ടോ കുഞ്ഞ്. അതേപോലെ ആയിരിക്കണം, ആ വാല്യൂ ആയിരിക്കണം നമ്മൾക്ക്. എനിക്കും ഗിവറാകാനാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു ഗിഫ്റ്റ് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അത് അല്ലെങ്കിൽ ഒരു സർവീസ് ഒരു ഗിഫ്റ്റായിട്ട് തന്നാൽ, അല്ലെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും വീട്ടിൽ ഗസ്റ്റായിട്ട് പോയി നിൽക്കേണ്ടി വന്ന ഒരു 2 days തിരിച്ചു പോകുമ്പോൾ I just want to give them something as a token of love. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഒരിക്കലും എൻ്റെ മനസ്സിലേക്ക് ഒരു പിശുക്കോ പൈസയെ പറ്റിയിട്ടുള്ളൊരു നെഗറ്റീവ് തോട്ട്സോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയും അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും ഇത് നല്ലൊരു മാതൃകയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലുള്ള ചിന്തകളെ ഡെവലപ്പ് ചെയ്യുക കേട്ടോ. അപ്പം നിർത്തട്ടെ. Thank you. Bye.